ബാലറ്റ് പേപ്പറിലും തോൽവി ഏറ്റുവാങ്ങി കോൺഗ്രസ്. EVMിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ബാലറ്റ് പേപ്പർ ആക്കണമെന്നുള്ള തരത്തിലുള്ള കോൺഗ്രസിന്റെ വിമർശനങ്ങളെല്ലാം തന്നെ ഒരറ്റത്ത് കൂടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ബാലറ്റ് പേപ്പറിൽ ഇലക്ഷൻ നടത്തിയിട്ടും കോൺഗ്രസ് 8 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. വേറെ എവിടെയുമല്ല, ഉത്തരാഖണ്ഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലായിരുന്നു നിലം തൊടാതെ കോൺഗ്രസ് 11 സീറ്റുകളിൽ 11-ലും തോറ്റു തുന്നം പാടിയത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് EVMിലല്ലായിരുന്നു ഇലക്ഷൻ നടന്നിരുന്നത്, ബാലറ്റ് പേപ്പറിലായിരുന്നു ഇലക്ഷൻ നടന്നത്. ബാലറ്റ് പേപ്പറിൽ ഇലക്ഷൻ നടന്നിട്ട് പോലും കോൺഗ്രസ് ഒരു സീറ്റ് പോലും വിജയിക്കാതെ 11 സീറ്റുകളിൽ 11-ലും നിലം തൊടാതെ പൊട്ടിയിരിക്കുന്നു എന്ന റിസൾട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു നാണം കെട്ട തോൽവി തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിക്കാതെ, അതും ബാലറ്റ് പേപ്പറിൽ ഇലക്ഷൻ നടത്തിയിട്ട് പോലും ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ സാധിക്കാതെ കോൺഗ്രസ് നിലം പരിശാകുന്ന ഒരു കാഴ്ചയായിരുന്നു ഉത്തരാഖണ്ഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കാണപ്പെട്ടത് തന്നെ. കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പല തെരഞ്ഞെടുപ്പുകളിലും ഇപ്പോൾ 8 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. തോൽവിയിൽ നിന്ന് തന്നെ പാഠം പഠിച്ചുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്നതിന് പകരം EVMിനെ കുറ്റം പറയുക, BJP തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുക, വോട്ടർ പട്ടികയിൽ ക്രമക്കേട് വരുത്തി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുക, ഈ ഒരു തരത്തിലുള്ള മുടന്തൻ ന്യായങ്ങളാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തെറ്റ് മനസ്സിലാക്കി തിരുത്തുകയല്ല കോൺഗ്രസ് ചെയ്യുന്നതും പ്രതിപക്ഷ നേതാവ് പോലും ചെയ്യുന്നത്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ കോൺഗ്രസിന് പലയിടങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. അതിനുള്ള ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് EVM മാറ്റി ബാലറ്റ് പേപ്പറിൽ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ട് പോലും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കാതെ നിലം പരിശാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ജനങ്ങളുടെ വിധി അത് മാനിക്കണം. അത് ചെയ്യാതെ അനാവശ്യ ഒരർത്ഥവുമില്ലാത്ത തരത്തിലുള്ള തോൽവിക്ക് ശേഷമുള്ള വിമർശനങ്ങൾ, കുറ്റപ്പെടുത്തലുകളൊക്കെ തന്നെയും കോൺഗ്രസിന് തന്നെ വിനയായി മാറുന്ന ഒരു കാഴ്ച തന്നെയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. എന്തായാലും ഇനിയും കോൺഗ്രസ് പാഠം പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ തോതിലുള്ള തിരിച്ചടികൾ വരും തിരഞ്ഞെടുപ്പുകൾ നേരിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്.